അയ്യോ, ഇന്ന് കൊട്ടിക്കലാശമായിട്ട് ഞങ്ങൾ പായസമൊക്കെ വെച്ച് ആസ്വദിച്ച് കഴിക്കുകയാണ്. കരിയാണ്ട് കിട്ടിയ ഭാഗ്യം. എന്നെ കാണിക്കണ്ട, പായസം കാണിച്ചാ മതി. ഇത് പതച്ചിക്കിണ്ടേ. ഇതിടാനായിക്ക് അമ്മയോട് ചോദിച്ചു നോക്കണോ? ഇല്ലേട്ടാ, ലൈവല്ലേ ഇടുമ്പം പറയണം. പാട് വന്നു. ശരോ. അമ്മേനോടൊരു സജഷൻ ചോദിച്ചാല്.
ആരോ ഒരാൾ കാണുന്നുണ്ട്. ആരോ ഒരാൾ കാണുന്നുണ്ട്. ആരാന്നറിയില്ല. അനുശ്രീന്റെ നീണ്ട കാലത്തിന് ശേഷമുള്ള കുക്കിംഗ് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 3 വർഷമായി.
എന്നാ അമ്മേനോട് ചോദിച്ചൊക്കെ ഇത് ഇടാനേക്ക് എനിക്കറിഞ്ഞൂടാ. അമ്മേ, ഇത് ഇടാനേക്കാ.
നോക്കട്ടെ.
ഇത് ഇങ്ങനെ ആക്കിയാൽ പതച്ചിങ്ങ് പോരും കണ്ടോ? വീട് കൂട്ടുമ്പോ.
ഒന്നുകൂടിയും പച്ചട്ടല്ല എന്നാ ശരി. ഏ?
അയ്യോ. നിങ്ങളെവിടെ പോന്നാ? എന്ത്? ഈശ്വരാ, ഇത് ഫുൾ കോമഡി ആയിപ്പോയി എന്തായാലും. ഇല്ല, നിങ്ങളൊന്നും പറയണ്ടേ. ഇത് സ്പീഡ് കൂട്ടിയാ പതക്കിയിരിക്കില്ലേ?
ആ, വീടൊട്ടിയാ വേഗം പതിക്കും.
നിങ്ങൾ എന്നേം കുക്ക് ചെയ്യുമ്പോ ഞാൻ വന്ന് ലൈവ് നോക്കിയോ. എന്നാലും നിർത്തിക്കാളാ, നമുക്ക് വീഡിയോ ഇടാൻ വേണമെങ്കിൽ. ശീ. അയ്യോ.
യാ, ഞാനിങ്ങനല്ല ഉള്ളു, ഇതെല്ലാം ഇങ്ങനെ. ഏ?
ഇനി ശിവലാട്ടിന് ലേശം നേരം എനിക്ക് കയ്യെല്ലാം വേനാണ്. ആ ആ, അത് പോട്ടെ മോനെ.
ഇനി നമ്മൾ ഇത് വാങ്ങിക്കുന്ന ഇതിൻ്റെ അകത്തിട്ടിട്ട് നല്ലോണം ഇളക്കാം.
അത് പതച്ചിക്കോ?
ആക്കി.
ഒരു പതപ്പാ വന്നിക്കതോ.
ആക്കിയിരുന്നു വാച്ചോ.
ഈശ്വരാ.
അനുശ്രീ ഇട്ടേച്ചു പോയോണ്ട് ഞാൻ വന്നിരിക്കുകയാണ്. ഓളുണ്ടാക്കുമെന്ന് പറഞ്ഞിട്ട് എന്നെ പറ്റിച്ചിട്ട് പീടികയിൽ പോയിട്ട് വാങ്ങിക്കുന്നതാണ്.
ഞാൻ അറിയോ നിങ്ങൾ ലൈവ് എടുക്കുന്നല്ലോ.
ഓള് നേരത്തെ ഓള് പറഞ്ഞത് ലൈവ് ഇട്ടിട്ട് ഞാൻ കുക്ക് ചെയ്യുന്ന കാണിച്ചു കൊടുക്കുന്നു.
അത് ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
ലാസ്റ്റ് ലാസ്റ്റ് തെറ്റിക്കളഞ്ഞ്.
സീരിയസ്ലി, ഞാൻ വെറുതെ പറഞ്ഞത്.
അതിൻ്റെ അകത്ത് ഏലക്കായ് എല്ലാം ഇതിനകത്തുണ്ട്, അതുകൊണ്ട് പ്രശ്നമില്ല. ഏലക്കായ്, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, വെർമസില്ലിൻ്റെ ഇതാണ് നമ്മൾ വാങ്ങിയേക്കുന്നത്. ആ എലൈറ്റിൻ്റെ വെർമസെല്ലി കീൻ മിക്സ് ഇതാണ് നമ്മളെ പാക്കറ്റ്. ഇതിനകത്ത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലെ ബാക്കിൽ എഴുതിയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്നെല്ലാം. ഞാൻ ഓൾറെഡി അനുശ്രീനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അല്ലാതെ വാങ്ങിയിട്ട് വീട്ടിൽ നിന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അനുശ്രീയാണ് പറഞ്ഞത്, ഇതെന്ത് ചെയ്യുക, ഞാൻ ഉണ്ടാക്കോ, എന്നിട്ട് നമുക്ക് ലൈവ് ചെയ്യാന്നൊക്കെ അനുശ്രീയാണ് പറഞ്ഞത്.
അതത് പതക്കുന്നു. ഇതിങ്ങനെ സ്പീഡിൽ ചെയ്യാറൊന്നും പ്രത്യേകം പറഞ്ഞിക്കോര്. എനിക്ക് തോന്നുന്നു എവിടെയോ ഒരു പാളിച്ച വന്നിക്കുക. കാരണം കുറച്ച് ഓവറായി പോയി.
ഈ ലൈവ് ചെയ്യേണ്ട എങ്ങനെയാണെന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. വെറുതെ ഓണാക്കി വെച്ച് കള്ളു. ആരെല്ലാണ് ഓൺലൈനിലുള്ളത്, ആരെല്ലാണ് ഇതെന്നുള്ള ആന്ന് അറിഞ്ഞൂടാ.
അതെങ്ങനെയാ നോക്കുക?
ഇനി ഞാൻ ഇളക്കിക്കോ, അങ്ങ് പോയിപ്പോ, ഇത് ഞാൻ നോക്കാം. ആരും ലൈക്കും കമൻറ്റൊന്നും അടിക്കുന്നില്ല.
ഏ?
അയാൾ കാണുന്നുണ്ട് എന്ന് ഇതിൽ കാണിക്കുന്നുണ്ട്.
ആരെല്ലാം കാണിക്കുമല്ലോ, ഓരോരുത്തരാളെ പേരെല്ലാം വിളിച്ച് പറയുന്ന നോക്കാം നമ്മള്. അത് നമ്മളെ കാണിക്കാത്ത.
ഇവിടെ കാണിക്കുന്നില്ല. അനുശ്രീ ഇവിടെ വന്നോക്കാൻ വന്നിരിക്കുകയാണ്.
ആടെ ഏഴെന്നുള്ളടത്ത് തൊട്ട് നോക്ക്.
അത് വരുന്നില്ല.
അങ്ങനല്ല. എനിക്കറിയില്ല.
അങ്ങനെയാ.
കാണുന്ന.
ഇതാ അമ്മ ചോദിക്കുകയാണ് അങ്ങനെ കോണാൻ കാണുന്നെന്നെല്ലാം. നമ്മൾ ലൈവ് ഇട്ട കാര്യം അമ്മക്ക് അറിഞ്ഞൂടാ.
എന്നെ പലതെല്ലാം അല്ലേ?
ഞാൻ വരികയില്ല.
അമ്മ മുങ്ങിക്കറിഞ്ഞിരിക്കുകയാണ് ലൈവാണെന്ന് പറഞ്ഞിട്ട്. ഇതാരെല്ലാണ് നമ്മൾ കാണുന്നത്, ആരെല്ലാണെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. ഒരാറാൾ കാണുന്നുണ്ട്.
അങ്ങനെ നമ്മുടെ പായസം ഇവിടെ കുളമായിരിക്കുകയാണ് ഗായ്സ്. ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കടാ.
ആ വലിയ അടി പിടിച്ചു.
ഇതെത്ര ഏലക്കായ അതിൻ്റെ അകത്ത്?
അതതിന് കണക്കില്ലല്ലോ.
അത് വേറൊരു സാധനം ഇവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പം കാണുന്നില്ലല്ലോ. ശീ. എന്താ കൊടുക്കാത്തത്?
എടാ.
ശിബിലേട്ടാ, ശീ. ശിബിലേട്ടൻ പോയി. മരത്തില്ല.
കുറേ പിള്ളേർക്ക്
ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ വായിക്കാൻ നോക്കിയിട്ടില്ല.
ഇത് ഓഫാക്കല്ല.
ഓഫാക്കിയില്ല, സ്പീഡ് കുറച്ച് കളഞ്ഞോളി കൂട്ടാ. ബന്ദിക്കോ നോക്കിയത്.
ലാഗില്ല, ഒന്നും കൂടെ ഇളക്കിക്കോ. ഇതാ ഏതോ ബാലൻ ഹലോ പറയുന്നുണ്ട്. സജീർ ബുറാക്ക് ഹായ് പറഞ്ഞിട്ടുണ്ട്. അത് ഫോണൊന്ന് വീണതാ.
അങ്ങനെ വെക്കരുത്, നല്ല ഇതുള്ളത് വെക്കണോ?
പിന്നെ വേറെ ആരാ?
കാണുന്നുണ്ട്.
ആ, ഒരു സായോണ് ഹലോ പറഞ്ഞിക്ക്. അങ്ങനെ 2 വർഷത്തിന് ശേഷം ആദ്യമായി കിച്ചണിൽ കയറിയിട്ട് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്.
വേണ്ടേ?
പായസം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ.
സാധനം സക്സസ് ആവുന്നുണ്ടോ?